ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ Maruti Suzuki Ignis ആണുള്ളത്. അപ്പോൾ എനിക്ക് 2-3 റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു Maruti Suzuki Ignis ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. ഓൾറെഡി എല്ലാവരും ചെയ്ത ഒരു വാഹനം കൂടിയാണ്, നമ്മൾ 7 കൊല്ലമായിട്ട് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നൊരു വാഹനവും കൂടിയാണ്. അപ്പോൾ റിക്വസ്റ്റ് ചെയ്തവർക്കും റിക്വസ്റ്റ് ചെയ്യാത്തവർക്കും കൂടിയാണ് നമ്മൾ ഈ ഒരു റിവ്യൂ ചെയ്യണത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും പ്ലസ് അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫെബ്രുവരി ഒരു മാർച്ചിൽ വരുന്നൊരു ഓഫറും ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇഗ്നീസിൻ്റെ ഫസ്റ്റ് തന്നെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ആൽഫ മാനുവൽ ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Rechu's car കാസ്റ്റിലേക്ക് സ്വാഗതം. ഇഗ്നീസ്, അപ്പോൾ നമുക്ക് ഇഗ്നീസിൻ്റെ ഫ്രണ്ട് ലുക്ക് തന്നെ നമുക്ക് ഫസ്റ്റ് പറയാം. എല്ലാവർക്കും ഓൾറെഡി അറിയുന്നെങ്കിലും നമുക്കൊന്നും കൂടി എന്തെങ്കിലും പറയണമല്ലോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് തന്നെ ഫസ്റ്റ് പറയാം. ഫ്രണ്ട് നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നത് LED projector head lamp യൂണിറ്റാണ് നമുക്കിതിൽ വരുന്നത്. അതുപോലെ തന്നെ ഗ്രില്ലാണെങ്കിലും ക്രോം ഫിനിഷിംഗ് ഉള്ളൊരു ഗ്രില്ലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 4 സ്ലാറ്റായിട്ടാണ് നമുക്ക് ഈ ഒരു ഗ്രില്ല് വരുന്നത്. അതും നല്ലൊരു ഇതാണ് ഒരു ഫേസ് ലിഫ്റ്റിന് 2021 വന്നിരുന്നത്. അപ്പോൾ ഇതിന് നേരത്തെ ഉണ്ടായിരുന്നത് വേറൊരു ലുക്കായിരുന്നു. 2021 ഈ ഒരു ഫേസ് ലിഫ്റ്റ് ഫ്രണ്ട് ലുക്ക് മാറിയിരുന്നത്. അതുപോലെ തന്നെ തൊട്ട് താഴെ നമുക്കൊരു ഫോഗ് ലാമ്പും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. താഴെയും നമുക്കൊരു ഗ്രേ കളറായിട്ടുള്ളൊരു സ്കേർട്ടിങ് നമുക്കിതിൽ വരുന്നുണ്ട്. ഫ്രണ്ട് ലുക്കിൽ തന്നെ നമുക്കൊരു ചെറിയൊരു സ്പോട്ടി ലുക്കായിട്ട് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു ലുക്കാണ്. സൈഡ് വ്യൂവിലേക്ക് പോകുമ്പോൾ നമുക്കൊരു 15 ഇഞ്ചിൻ്റെ അലോയ്സാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ബ്ലാക്ക് ഫിനിഷിങ് അലോയ്സാണ്. പിന്നെ ORVM വരുന്നത് ബോഡി കളേർഡായിട്ട് തന്നെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ടേണിംഗ് ഇൻഡിക്കേറ്റർ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിൽ ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. ടെയിൽ ലൈറ്റാണ് നമുക്ക് കൊടുത്തിട്ടുള്ളതും. ഇതും 2 പീസായിട്ടാണ് നമുക്ക് ഈ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, സ്പോയിലർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റോപ്പ് ലൈറ്റ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഇതിൽ വരുന്നത്. നമുക്ക് ബാക്ക് സൈഡിൽ നമുക്ക് ഇഗ്നീസ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് വരുന്നുണ്ട്, സുസൂക്കി എന്ന് പറയുന്നൊരു ബാഡ്ജിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് തൊട്ട് ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് റിവേഴ്സ് ക്യാം ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ തൊട്ട് താഴെയായിട്ട് നമുക്കൊരു സ്കേർട്ടിങ്, ഒരു സ്പോട്ടി ആയിട്ടുള്ള ഒരു സ്കേർട്ടിങ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസിൽ നോക്കാം. 260 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റുന്ന ഒരു സ്പേസാണ് ഇതിലുള്ളത്. വേണമെങ്കിൽ നമുക്കിത് 60-40 ആയിട്ട് നമുക്കിത് സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ് സീറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഗ്നീസിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ഇഗ്നീസിൻ്റെ ഇൻറ്റീരിയറിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ഡുവൽ ടോൺ ആയിട്ടുള്ള ഡാഷ്ബോർഡാണ് ഇതിൽ വരുന്നിട്ടുള്ളത്. ബ്ലാക്ക് ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഫിനിഷിങ്ങിലുള്ളൊരു ഡാഷ്ബോർഡാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു AC went ഈ ഒരു സർക്കിൾ ഷേപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു ബോക്സി ടൈപ്പ് ആയിട്ടുള്ളൊരു AC വെൻ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ തൊട്ട് താഴെ നമുക്കൊരു ഗ്ലോ ബോക്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബുക്സ് ഫയൽ കാര്യങ്ങളൊക്കെ വെക്കാവുന്ന ഒരു ബോക്സാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ ഇൻഫോ ടൈം സിസ്റ്റമാണ് ഈ പറയുന്നത്. 7 ഇഞ്ചിൻ്റെ ഇൻഫോ ടൈം സിസ്റ്റമാണ്. Apple CarPlay, Android Auto, navigation പോലത്തെ അത്യാവശ്യമുള്ള ഫീച്ചേഴ്സ് നമ്മുടെ ഈ ഒരു 7 ഇഞ്ചിൽ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ നമുക്ക് AC controls ആണ് ഈ വരുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് ഈ വരുന്നത്. അത് ഒരു സ്പോട്ടി ലുക്കായിട്ടാണ് എനിക്ക് ഈ ഒരു വാഹനത്തിൽ ഇതിൽ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ പിന്നെ തൊട്ട് താഴെ നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ USB aux കോഡിൻ്റെ ഒരു പോർട്ടും നമുക്കിതിൽ വരുന്നതാണ്. ഇവിടെയാണ് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വെക്കാവുന്ന ഒരു സ്പേസ് വരുന്നുണ്ട്. ഫോൺ വെക്കാവുന്ന ഒരു സ്പേസ് വരുന്നുണ്ട്. 5 സ്പീഡ് മാനുവലാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ആൽഫ വരുന്നത് ടോപ്പ് ആൻഡ് വേരിയൻറ്റിൽ 5 സ്പീഡ് മാനുവൽ വരും. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വരും. പിന്നെ നമ്മുടെ 1.2 ലിറ്ററിൻ്റെ VVT എൻജിനാണ് നമുക്ക് ഈ ഒരു വാഹനം വരുന്നത്. നോർമൽ ഹാൻഡ് ബ്രേക്കാണ് നമുക്കിതിൽ വരുന്നത്. പിന്നെ തൊട്ട് ബാക്കിൽ ഒരു കപ്പ് ഹോൾഡർ നമുക്കിതിൽ വരുന്നുണ്ട്. സീറ്റ് അത്യാവശ്യം നല്ലൊരു പ്രീമിയം സീറ്റ് തന്നെയാണ്. നമ്മൾ ഈ ടോപ്പ് ആൻഡ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴും കുഷ്യൻ ടൈപ്പുള്ളൊരു സീറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ സ്പാനിലേക്ക് വരുമ്പോഴും അവിടെയും ഒരു ഡ്യുവൽ ടോൺ ലുക്കുള്ളൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബോട്ടിൽ വെക്കാവുന്ന ഒരു ഫയൽ വെക്കാവുന്ന ഒരു ഭാഗവും അതിൽ കൊടുത്തിട്ടുണ്ട്. 4 സ്പീക്കേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് ഇഗ്നീസിൻ്റെ സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് വോളിയം കൺട്രോളിൻ്റെ സ്വിച്ചസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യാവുന്ന ബട്ടണും ഇതിൽ വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ബ്ലാങ്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് മീറ്റർ കൺസോളിലേക്ക് പോകുമ്പോഴും ഒരു 2 അനലോഗും അതുപോലെ തന്നെ തൊട്ട് ഇപ്പുറത്ത് നമുക്കൊരു ഡിജിറ്റൽ ആയിട്ടുള്ളൊരു മിഡ് സ്ക്രീനും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്കൊരു സ്പോട്ടി ആയിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണാണ് നമുക്കിതിൽ വരുന്നത്. ട്രാക്ഷൻ കൺട്രോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു ബട്ടണാണ് ഇതിൽ വരുന്നത്. AC went ആണെങ്കിലും നമുക്കൊരു സർക്കിളായിട്ടുള്ളൊരു AC വെൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പവർ വിൻഡോസ് ഇതിൽ 4 പവർ വിൻഡോസ് ആണ് ഇതിൽ വരുന്നത്. ലോക്കിംഗ് അഡ്ജസ്റ്റിംഗ് ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ORVM adjust ചെയ്യുന്ന ഒരു ബട്ടൺ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് റോയിൽ നമ്മൾ ഇരിക്കുകയാണ്. ഒരു ഫാമിലി കാർ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു 3 പേര് ചെറിയൊരു മെലിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കൊരു ബാക്കിൽ നമുക്ക് ഇരിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരു ലെഗ് സ്പേസ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഹെഡ് റെസ്റ്റുകൾ നമുക്കിതിൽ വരുന്നുണ്ട്. ഈ തൊട്ട് ബാക്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കപ്പ് ഹോൾഡർ ഇതിൽ വരുന്നത്. ചാർജിങ് പോർട്ട് കാര്യങ്ങൾ ബാക്കിൽ വരുന്നതല്ല. ഡോർ പാനലിലേക്ക് വരുമ്പോഴും അവിടെ ഫുൾ ബ്ലാക്ക് ആയിട്ടും പിന്നെ ഹാൻഡിൽ നമുക്കൊരു വൈറ്റ് ആയിട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ നമുക്ക് പേപ്പേഴ്സ് കാര്യങ്ങളൊന്നും വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല. ബോട്ടിൽ വെക്കാവുന്ന സ്പേസ് അതിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത്യാവശ്യം ഒരു നോർമൽ ഒരു ഫാമിലി കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറാണ് ഈ ഒരു ഇഗ്നിസ് എന്ന് പറയുന്നത്. ഒരു സ്പോർട്ടിയും കൂടിയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. അത്യാവശ്യം നല്ലൊരു മൈലേജും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് എൻജിൻ സൈഡിലേക്ക് പോയിട്ട് നമുക്ക് പറയാം. ഈ കാണുന്നതാണ് നമ്മുടെ ഇഗ്നീസിൻ്റെ എൻജിൻ വരുന്നത്. പൊടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. 1.2 ലിറ്ററിൻ്റെ എൻജിനാണ് ഈ വരുന്നത്. 1197 cc ആണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ വരുന്നത്. 81.80 BHPയിൽ 113 NM ടോർക്കാണ് നമുക്ക് ഈ ഒരു എൻജിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് 20.89 കിലോമീറ്ററാണ് നമുക്കിത് മാനുവലിൽ പറയുന്നതും ഓട്ടോമാറ്റിക്കിലും ഏകദേശം ആ ഒരു മൈലേജ് തന്നെയാണ് പറയണത്. പക്ഷെ കമ്പനി പറയുന്നത്, പക്ഷേ നമുക്ക് ഒരു എന്താ കസ്റ്റമേഴ്സ് പറയുന്നൊരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു 17 18 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഓടിക്കാൻ ഒരു മൈലേജ് കിട്ടും എന്നാണ് കസ്റ്റമേഴ്സ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ജസ്റ്റ് എല്ലാവരും ഇഗ്നീസ് ഓടിച്ചവരുണ്ടാവും, ഓടിക്കാത്തവരുണ്ടാവും. ഇപ്പോൾ ഒരു പുതിയൊരു വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനവും കൂടിയാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഒരു ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നത് ആൽഫ ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 9,10,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൺ റോഡ് പ്രൈസാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു 48,000 രൂപയുടെ ഓഫർ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സിഗ്മ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിൽ വരുന്നത് നമുക്ക് ഓൺ റോഡ് വരുന്നത് 7 ലക്ഷം രൂപയാണ്. ഈ ഇഗ്നീസ് എന്ന് പറയുന്നത് ചെറിയൊരു ഫാമിലി, ഒരു 3 പേര് ഒതുങ്ങുന്ന ഒരു ഫാമിലി ആണെങ്കിൽ ഈ ഒരു വാഹനം അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞത്. കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈജോ എരീനയിൽ വിളിച്ച് നിങ്ങൾ ചോദിക്കേണ്ടതാണ് ഡ്രൈവും കാര്യങ്ങളിലും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഇഗ്നീസ് ചെയ്യാമോ എന്നുള്ളൊരു ചോദ്യത്തിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞത്. ഇത് ഇഷ്ടപ്പെട്ടെന്നല്ല ഞാൻ വിചാരിക്കണേ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊരു എപ്പിസോഡായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.